മാടായി പഞ്ചായത്ത് ആറാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പിൽ കണക്കുകൾ കൂട്ടിക്കിഴിച്ച് അവസാനവട്ട ഒരുക്കത്തിൽ പ്രവർത്തകർ. ഡിസം.10 നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കണക്കുകൾ മനസ്സിൽ കൂട്ടിക്കിഴച്ച് ആരു ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് യുഡിഎഫും എൽഡിഎഫും ബിജെപിയും. ഇടതുപക്ഷത്തിന് മാടായി പഞ്ചായത്തിന്റെ ശക്തികേന്ദ്രം എന്നതിന് അപ്പുറം ഉരുക്കുകോട്ട ആയി അറിയപ്പെടുന്ന ആറാം വാർഡ് എന്ന മാടായി വാർഡ് അതോടൊപ്പം തന്നെ ബിജെപിയുടെ ശക്തി കേന്ദ്രവുമാണ്. ബിജെപി രണ്ടാം സ്ഥാനത്തുള്ള ഏക വാർഡും ഇതുതന്നെയാണ്. രാഷ്ട്രീയ കണക്കുകൾക്ക് മീതെ ഒരു മുഴം മുമ്പേ എറിഞ്ഞ് യുഡിഎഫിന്റെ ആക്രമണം. സ്ഥാനാർത്ഥിയായി മുൻ പഞ്ചായത്ത് അംഗവും സിപിഐ മാടായി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്ന എൻ പ്രസന്നയെ ഇടതുപക്ഷ മുന്നണിയിൽ നിന്നും അടർത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയാണ് തിരിച്ചടിച്ചത്. വ്യക്തിസ്വാധീനം വോട്ടാക്കി മാറ്റി ആറാം വാർഡിൽ യുഡിഎഫിന്റെ കൊടി പാറിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നേതൃത്വം. അതേസമയം ഇടതുപക്ഷത്തിന്റെ എംഎൽഎയും എംപിയും ഉൾപ്പെടെ വാർഡിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടി വാർഡിന്റെ മുക്കും മൂലയും വരെ തിരഞ്ഞെടുപ്പ് ആവേശം എത്തിക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി എൽഡിഎഫ് പ്രവർത്തകർ രംഗത്തുണ്ട്. എൽഡിഎഫിൽ മാടായി പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന സിപിഐയുമായി ഉണ്ടായിരുന്ന പടലപ്പിണക്കങ്ങൾ പറഞ്ഞ് പരിഹരിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. ആകെ 1250 വോട്ടർമാരാണ് വാർഡിൽ ആകെയുള്ളത്. ഇതിൽ 60-ൽ പരം പുതിയ വോട്ടർമാരും. കഴിഞ്ഞ തവണ 278 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി വിജയിച്ചത്. 250 വോട്ടുമായി ബിജെപിയും ശക്തി തെളിയിച്ചു. മാടായി ജനതാ ക്ലബിന്റെ ഒരു ഭാഗവും കുണ്ടിൽത്തടം, പാളയം നഗർ, മാടായിക്കാവ് പ്രദേശം എന്നിവ ചേർന്നതാണ് വാർഡിന്റെ ഘടന. പ്രദേശങ്ങളിൽ ശക്തമായ അടിയൊഴുക്കുകൾ ഉണ്ടാവും എന്നത് തന്നെയാണ് വിശ്വാസം. എൽഡിഎഫും യുഡിഎഫിലും ബിജെപിയിലും പാർട്ടിക്കുള്ളിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ട് എന്നത് ശ്രദ്ധേയമാണ്. പക്ഷേ അതൊന്നും തിരഞ്ഞെടുപ്പിൽ ബാധിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് നേതാക്കൾ. നിശബ്ദ പ്രചരണത്തിനൊപ്പം വോട്ട് ആരുടെ പെട്ടിയിൽ വീഴുമെന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. ഡിസം.11 നാണ് വോട്ടെണ്ണൽ. വർത്തമാനം ന്യൂസിന് വേണ്ടി
രാജേന്ദ്രന്റെ ദൃശ്യങ്ങൾക്കൊപ്പം രാജേഷ് എരിപുരം.